എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
ഓ, അടിപൊളിയായിരുന്നു. എല്ലാരും ഉണ്ടല്ലോ. നിങ്ങളുടെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഒന്ന് ഫ്രണ്ട് ബാക്കിലേക്കോ പുറത്തേക്കോ? ബിൻസിയുടെ റീ എൻട്രി കംപ്ലീറ്റ് തൂക്കിയെന്ന് പറഞ്ഞു big boss.
You can take video.
Thank you.
Please, please.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഇതൊക്കെ?
Bro, bro.
Happy ആയിരുന്നു, സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷമാണ്.
Okay.
ആദ്യത്തെ പ്രാവശ്യം നമ്മൾ പോയപ്പം എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ നല്ലപോലെ എന്നെ കണ്ടല്ലോ അല്ലേ?
சரி, okay okay, time.
Okay, thank you. Already നമ്മൾ ലേറ്റ് ആയി, അതുകൊണ്ടാണ്.
Space, space கொடுங்க.
Anumol വിജയിക്കാൻ കാരണം എന്തായിരിക്കും?
അതെനിക്കറിയില്ല, നിങ്ങൾക്കറിയാലോ, പിന്നെ എന്തിനാ എന്റെ അടുത്ത് ചോദിക്കുന്നത്?
അല്ല, ശൈത്യ കയറിയോണ്ടാണോ അല്ലെങ്കിൽ മറ്റേ
അറിയൂല. എന്തായാലും കഴിഞ്ഞില്ലേ, Bigg Boss the game is over. പിന്നെ നമ്മൾ അതിനെ കുറിച്ച് സംസാരിക്കണ്ടല്ലോ.
ചേച്ചി ഭയങ്കര ഫയർ ആയിരുന്നല്ലോ അവിടെ പോയിട്ട്. ഇത് ആദ്യം
Okay okay okay.
നമുക്ക് കാണാം, നമുക്ക് എയർപോർട്ട് വരുമ്പോ കാണാം, കാണാം. ബൈ. ഓൾറെഡി ലേറ്റ് ആയി,
ചേച്ചി പേഴ്സണലായി പറയാം, ഗെയിം അടിപൊളി.
Brother, இதெல்லாம் என்ன பிரதர் இது? Okay okay, come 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 come.
നമ്മൾ ലേറ്റ് ആയി. ഓക്കെ, by.
Okay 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 okay.
നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ തരും. ഓക്കെ.
ശൈത്യ, അനുമോള് വിന്നറായാലും സന്തോഷമുണ്ടോ? അനുമോള് വിന്നറായാലും സന്തോഷമുണ്ടോ?
പിന്നെ അതിനെന്താ, കുഴപ്പമില്ല. ഗെയിം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ നമ്മൾ അതിനെ കുറിച്ച് പറയണോ?
ഇതിൽ എന്ത് തോന്നുന്നു ചേച്ചി ഇപ്പൊ കപ്പ് അനുമോൾ അടിച്ചതിന് ശേഷം? ചേച്ചി, കപ്പ് അനുമോൾ അടിച്ചതിന് ശേഷം എന്ത് തോന്നുന്നു ഇപ്പൊ?
എനിക്കൊന്നും തോന്നുന്നില്ല. നമുക്ക് എന്നാ പറയാനാ, കൊണ്ടുപോയി, അതോടെ തീർന്നു, ഓവർ.
ഇപ്പൊ ഈ സൈബർ ബുള്ളിങ് നടത്തുന്നവരോട് ചേച്ചിക്ക് ഇപ്പൊ പറയാനുള്ള ഒരു മറുപടി എന്താണ്?
നല്ല നീണ്ട മറുപടി പറയാനുള്ളത് ഞാൻ പറയാം, ഞാൻ വന്നു കഴിഞ്ഞിട്ട് പറയാം.
പറഞ്ഞോ. അല്ല,
ഓക്കെ, അടുത്ത ആള് വന്ന് അപ്പാനി വന്നിട്ടുണ്ട്.
എന്തായാലും ചേച്ചി ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഇല്ല, ഞാൻ മറക്കും അങ്ങനെ.
ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്ലാരിഫിക്കേഷൻ വരുത്തണമെന്ന് വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഈ നമുക്ക് അനുഭവിച്ചവർക്ക് അറിയത്തുള്ളൂ അതിന്റെ വിഷമം. സ്വന്തം അച്ഛനെ പറഞ്ഞ ഏത് മോളാണെങ്കിലും റിയാക്ട് ചെയ്യും. ഇയാള് റിയാക്ട് ചെയ്യത്തില്ലേ? ഒരു അച്ഛന്റെ തൊഴിലിനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോരം വിഷമാവും. ഒരു പ്രാവശ്യമല്ല, ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന പ്ലാറ്റ്ഫോമിൽ എന്റെ അച്ഛൻ ഓട്ടോക്കാരനാണ്, ഞാൻ ഓട്ടോയിലാണ് വരുന്നതെന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ ഓട്ടോക്കാരെയും അത് ബാധിക്കുന്ന കാര്യമാണ്. എത്ര സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ അച്ഛന്മാര്. അത് ഇവിടെയൊക്കെ വരെ നമ്മൾ എത്തി നിൽക്കുന്നില്ലേ? സോ അതിന്റെ ഒരു വിഷമത്തിന് ഞാൻ പറഞ്ഞു പോയതാണ്.
ശരിക്കും അത് മനസ്സിലാക്കാത്ത എന്തുകൊണ്ടായിരിക്കും ചേച്ചി ഇങ്ങനെ കോർണർ ചെയ്യുന്നത്?
അറിയില്ല, എനിക്കറിയില്ല. ഞാൻ ഒരു കമന്റ്സും വായിച്ചിട്ടില്ല. നെഗറ്റീവ്സിനെ കുറിച്ച് I don't care, because എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ വന്നത്. I am completely satisfied and happy, അത്രേ ഉള്ളൂ.
അനുമോൾ കപ്പ് അടിച്ചാൽ എത്ര പേർക്ക് സന്തോഷമുണ്ട്?
എന്താണ് ബ്രോ, ഞാൻ പോട്ടെ.
അല്ല, ഇത് അടഞ്ഞില്ലട്ടാ.
അപ്പൊ അതൊക്കെ പോയി, നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം?
ആ ചിരിയിലാണ് ഉത്തരം.
എന്തോ എല്ലാ ചിരിയിലുണ്ട്.
ബിൻസി റീ എൻട്രിയുടെ ഗെയിം ആദ്യമേ കളിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ബിൻസി ടോപ്പ് ത്രീ എത്തിയേനെ.
അങ്ങനെയാണ് കമന്റ് വരുന്നത്.
എനിക്ക് അങ്ങനെ ആണല്ലേ, കമന്റ് ഒന്നവർക്ക് എന്തും പറയാലോ, നമുക്കല്ലേ നമ്മുടെ മനസ്സിലാക്കി അറിയത്തുള്ളൂ.
അല്ല, തോന്നിയ ഈ ഒരു ഫയർ
എനിക്ക് ആദ്യം അങ്ങനെ കളിക്കാൻ പറ്റിയില്ല.
Brother, போக விடலாமா?
ആദ്യത്തെ ഒരു ആഴ്ച.
இங்கே வச்சுக்கிறீங்களா?
പോയിട്ട് വരാട്ടാ, ബൈ ബൈ. നിങ്ങൾ തമിഴിൽ ചീത്ത പറയുന്നു.
അപ്പം ആലപ്പുഴ വെച്ച് കാണാം. Bye bye.
okay, ശരി, Bye bye bye. Okay okay, thank you, bye bye bye, thank you.
ചേച്ചി, അപ്പൊ ഓൾ the best ചേട്ടാ, നല്ല ഗെയിമായിരുന്നു. okay Okay,
ശരി, ബൈ.
കൊള്ളാം കൊള്ളാം.
ഹാപ്പി ആയിട്ടിരിക്കും.
ഓക്കെ മീനു മീനു മീനു, എന്നാ?